അടിയന്തര പ്രമേയത്തിനുള്ള വിഷയമായി പ്രതിപക്ഷം തെരഞ്ഞെടുത്തിരിക്കുന്നത് സംസ്ഥാനത്തെ പൊലീസ് അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. ഇത് സഭയിൽ പ്രതിപക്ഷം ഉന്നയിക്കാൻ പോകുന്നു. റോജി എം ജോൺ ആണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. റഹീസ് റഷീദുണ്ട് റഹീസ് റഷീദുണ്ട് റഹീസ്, ഇപ്പോൾ അടിയന്തര പ്രമേയത്തിന് കസ്റ്റഡി മർദ്ദനമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് പ്രതിപക്ഷം. ഒരുപക്ഷെ ഇന്നത്തെ ദിവസം ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ കുന്നംകുളത്ത് പോലീസ് മർദ്ദിച്ചത്, പിന്നീട് പീച്ചിയിൽ വെച്ച് മർദ്ദി മറ്റൊരു പോലീസ് രതീഷ് മർദ്ദിച്ചത്, മധുബാബുവിനെ പോലുള്ള ഡിവൈഎസ്പിമാര്, അങ്ങനെ ഓരോ ദൃശ്യങ്ങൾ പുറത്തു വരുന്ന സാഹചര്യത്തിൽ ഭരണപക്ഷം പോലീസിനാൽ പ്രതിരോധത്തിലായി നിൽക്കുമ്പോഴാണ് പ്രതിപക്ഷത്തിന്റെ ഈ നീക്കം. ഇപ്പോൾ ചരമോപചാരം കഴിഞ്ഞാൽ നേരെ ഈ അടിയന്തര പ്രമേയ നോട്ടീസിലേക്കായിരിക്കും കടക്കുക. അനുവദിക്കാനുള്ള സാധ്യതയുണ്ടാവില്ല. മുഖ്യമന്ത്രി മറുപടി പറയും, റോജി എം ജോൺ സംസാരിക്കും, പ്രതിപക്ഷ നേതാവ് കൂടി മറുപടി പറയും. ഒരു വാക്കൌട്ടിനുള്ള സാധ്യതയാണോ നമ്മൾ കാണുന്നത് റഹീസ് റഷീദ്?
അരുൺ, വിദൂരത്തിൽ അടിയന്തര പ്രമേയ ചർച്ച അനുവദിക്കാൻ സർക്കാർ അനുവദിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ പോകാനുള്ള ഒരു സാധ്യത വിദൂരത്തിൽ കാണുന്നുണ്ട്. ഭരണപക്ഷത്തുള്ള മന്ത്രിമാരടക്കമുള്ള ചില എം എൽ എമാരോട് രാവിലെ സംസാരിച്ചപ്പോൾ അതിനുള്ളൊരു സാധ്യത തള്ളിക്കളഞ്ഞിട്ടില്ല. അതുകൊണ്ട് അക്കാര്യത്തിൽ ചർച്ച ഉണ്ടാവില്ല എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് ഉറപ്പ് പറയാൻ സാധിക്കില്ല. സാധാരണഗതിയിൽ സർക്കാർ പ്രതിരോധത്തിൽ നിൽക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് ചർച്ചയ്ക്ക് പോകാനുള്ള സാധ്യത കാണുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു ചില സൂചന ഭരണപക്ഷത്തെ പ്രധാനപ്പെട്ട മന്ത്രിമാരോട് രാവിലെ സംസാരിച്ചപ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ചരമോപചാരം കഴിഞ്ഞു. തെന്നല ബാലകൃഷ്ണ പിള്ള മുതൽ എം കെ സാനുമാഷ് വരെയുള്ള ആളുകൾക്കുള്ള ഒരു ചരമോപചാരമാണ് അർപ്പിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇപ്പോൾ അടിയന്തര പ്രമേയ നോട്ടീസ് എടുക്കും. നോട്ടീസിൽ സാധാരണഗതിയിൽ നോട്ടീസിന്മേൽ ആദ്യം മുഖ്യമന്ത്രി മറുപടി പറയുകയാണ് ചെയ്യുക. മുഖ്യമന്ത്രി മറുപടി പറയുമ്പോൾ സ്വാഭാവികമായും പോലീസിനെ അനുകൂലിച്ച് ഇന്നലെ എൽ ഡി എഫ് യോഗത്തിൽ മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ എന്തായിരിക്കും മറുപടി നൽകുക എന്നതിന്റെ സൂചന നൽകിയിരുന്നു. ഇന്നലെ എൽ ഡി എഫ് യോഗത്തിൽ നാൽപ്പത് മിനിറ്റ് എടുത്താണ് പോലീസിന്റെ പോലീസിന്റെ കസ്റ്റഡി മരണങ്ങളെക്കുറിച്ചുള്ള ഒരു വിശദീകരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയത്. അതിൽ അദ്ദേഹം ഊതി വീർപ്പിക്കുകയാണ് ഊതി വീർപ്പിക്കുകയാണ് എന്ന കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അതല്ലാതെ ഒറ്റപ്പെട്ട സംഭവം മാത്രമാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന സുജിത്തിന്റെ സംഭവത്തിൽ അന്ന് വകുപ്പ് തല നടപടിയെടുത്തെങ്കിൽ പോലും ഇപ്പോൾ ഉയർന്നു വന്ന ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാൻ പറ്റിയ ഒരു സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത് എന്നാണ് എന്നാണ് പറഞ്ഞത്. റോജി റോജി എം ജോൺ നൽകിയ നോട്ടീസ്, അടിയന്തര പ്രമേയ നോട്ടീസ് പരിഗണിക്കുകയാണ് സ്പീക്കർ. അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടന്നു. മുഖ്യമന്ത്രി ഉടൻ മറുപടി പറയും എന്നാണ് കരുതുന്നത്.
റൂൾ ഫിഫ്റ്റീൻ എടുത്തിരിക്കുകയാണ്.
യെസ് യെസ് ലോക്കപ്പ് മർദ്ദനം സഭയിൽ ഉന്നയിക്കുകയാണ് ഇപ്പോൾ റോജി എം ജോൺ.
അല്പസമയത്തിനകം ഒരു
നോട്ടീസ് എടുത്തിരിക്കുന്നു. ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി മറുപടി പറയും. ഒരു അഞ്ചാറ് മിനിറ്റിന്റെ ഡിലേ ഉണ്ടാവും. കാരണം സഭാ ടി വിയുടെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർക്ക് നമ്മൾ കൊടുക്കുക. അവിടെ ചെറിയൊരു എഡിറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള ടൈം അവിടെ ഇട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് ഡെഫേർഡ് ലൈവായിട്ടാണ് നമ്മളത് കാണുന്നത്. സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാനുള്ള നോട്ടീസ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നു. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നു. ലോക്കപ്പ് മർദ്ദനം സഭയിൽ പ്രതിപക്ഷം ഉന്നയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഉന്നയിച്ചു എന്ന് തന്നെ നമ്മൾ കൊടുക്കണം. ഇപ്പോൾ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാനുള്ള നോട്ടീസ് കൊടുത്തിരിക്കുന്നത് റോജി എം ജോണാണ്. അങ്കമാലി എം എൽ എ ആണ് കൊടുത്തിരിക്കുന്നത്. ഈ വിഷയത്തിൽ സർക്കാരിൽ നിർത്തിപ്പൊരിക്കുക എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ലക്ഷ്യം. എന്നാൽ ഇന്നലെ എൽ ഡി എഫ് യോഗത്തിൽ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി കാര്യങ്ങൾ വിശദീകരിച്ചത് ഒറ്റപ്പെട്ട ശ്രമങ്ങളെ പർവ്വതീകരിച്ച് കാണിക്കാനുള്ള നീക്കം നടക്കുന്നുവെന്നാണ്. ഇന്നും നിയമസഭയിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയ മുഖ്യമന്ത്രി സ്വീകരിക്കാൻ സാധ്യതയുള്ള നിലപാടും അത് തന്നെയായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഇപ്പോൾ റഹീസ് റഷീദ് ആഭ്യന്തര വകുപ്പ് മന്ത്രി മറുപടി പറയുകയാണ്. അല്പസമയത്തിനുള്ളിൽ നമുക്കതിന്റെ ദൃശ്യങ്ങളും ഒപ്പം പ്രതികരണവുമെല്ലാം പ്രേക്ഷകർക്ക് കൊടുക്കാൻ സാധിക്കും. ഡെഫേർഡ് ലൈവായിട്ടാണ് നമ്മൾ കൊടുക്കുക. സഭാ ടി വി അത് സ്ട്രീം ചെയ്ത് തുടങ്ങുന്ന സമയം മുതലാണ് നമ്മൾ അത് കൊടുക്കുന്നത്. നിലവിലുള്ള സാഹചര്യത്തിൽ ആ സ്ട്രീമിംഗ് അല്പം പുറകിലായിരിക്കും. കാര്യം ഡെഫേർഡ് ലൈവായിട്ടാണ് ആ സ്ട്രീമിംഗ് പ്രേക്ഷകർക്ക് ലഭ്യമാക്കുക. സംസ്ഥാനത്തെ പോലീസ് അതിക്രമങ്ങളാണ് ഇപ്പോൾ പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിനുള്ള വിഷയമായി എടുത്തിരിക്കുന്നത്. അതിനുള്ള മറുപടി ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി ഇപ്പോൾ നൽകുകയാണ്. നമുക്കതിന്റെ ദൃശ്യങ്ങൾ അല്പസമയത്തിൽ കാണാം.